Thiruvananthapuram അമ്പൂരിയിൽ ഇന്നലെ നടന്ന പാലം ഉദ്ഘാടനത്തിന്റെ വേദി ഒരു വിവാദത്തിന് വഴി തുറന്നു. കുറ്റ്യാടിയിൽ ഷാഫി പറമ്പിലിനാണ് നീരസമെങ്കിൽ ഈ പൊതുപരിപാടിക്കിടെ അടുത്തേക്ക് വന്ന സി പി എം ജില്ലാ പഞ്ചായത്ത് അംഗത്തോട് മാറി നിൽക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതാണ് ചർച്ചയായത്. സെൽഫി എടുക്കാനാണ് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗത്തിന്റെ ശ്രമമെന്നായിരുന്നു പൊതുവെ ചർച്ച. നമുക്കാദ്യം ആ ദൃശ്യങ്ങൾ ഒന്ന് കാണാം. എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് എന്നത് ഒന്ന് പ്രേക്ഷകർ സൂക്ഷിച്ചു നോക്കൂ. എന്താണ് മുഖ്യമന്ത്രി പറയാൻ ശ്രമിച്ചത്? എന്തിനു വേണ്ടിയാണ് അവിടെ ഈ ജില്ലാ പഞ്ചായത്ത് അംഗം വന്നത്?
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ കുമ്പിച്ചൽ കടവിൽ നിന്ന് നാല്.
ചെയ്യാൻ പോയായിരുന്നു. അതിന് സി എം വിളിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കും അവിടെ നിന്ന് സിഎമ്മിനും തമ്മിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മുടെ നിവേദനം കൊടുത്തു, അത്രയേ ഉള്ളൂ. വേറൊരു സംഭവം അവിടെ നടന്നിട്ടില്ല. അപ്പോൾ കാണുന്നവർക്കുള്ളൊരു ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
ആതിര പറഞ്ഞു തന്നെയാണോ യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്? ആതിര പറഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തെ കാര്യം ചിന്തിക്കേണ്ടതില്ല. എങ്കിലും ആ ദൃശ്യം ഒരിക്കൽ കൂടി നോക്കൂ. ആതിര പറയുന്നത് നിവേദനത്തെക്കുറിച്ച് പറയാനാണ് പോയത് എന്നാണ്. സാഹചര്യമുണ്ടായി. ആ, അത് ആതിര പറഞ്ഞതിൽ നമ്മളിപ്പോൾ വിശ്വസിക്കുന്നു.